Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് അയ്യായിരവും പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ മുടക്കി ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കുന്നവരെല്ലാവരും തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴി Niva Bupa എന്ന് പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുമായി സഹകരിച്ച് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിലുണ്ട്. ഇനി ഒരു വ്യക്തിക്കാണ് നമുക്ക് ഇൻഷുറൻസ് എടുക്കേണ്ടതെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതും പതിനഞ്ച് ലക്ഷത്തിന്റെ കവറേജ് നൽകുന്നതാണ്. വർഷം എടുക്കേണ്ട പ്രീമിയം തുകയാണ് ഈ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമെല്ലാം. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഫാമിലി പാക്കേജാണിത്. അതുമാത്രമല്ല, ഇതിൽ രണ്ട് ലക്ഷം രൂപ വരെ ഡിഡക്റ്റബിൾ ആയിരിക്കും. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ടോപ്പ് അപ്പ് ഇൻഷുറൻസ് പോളിസി ആയിട്ടാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. കാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നതാണ്. ചില രോഗങ്ങൾക്ക് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ ഇൻഷുറൻസ് തുക കവറേജ് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ അടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിച്ച ശേഷം ഇൻഷുറൻസ് പോളിസി എടുക്കേണ്ടതാണ്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുന്നതാണ്. ഈ സുവർണ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.